ദൈവനാമത്തിന് മഹത്വം. നിശി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ 12-ാം ദിനമാണിന്ന്. വളരെ ഉത്സാഹത്തോടു കൂടി നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവവചന പഠനത്തിന് ഇത് കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ദൈവവചനം പഠിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: യേഹുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തത് ആരാണ്? ഉത്തരം ഇതാണ്: എലീശ പ്രവാചകന്റെ ഒരു പ്രവാചക ശിഷ്യൻ. 2 രാജാക്കന്മാർ 9:1-10 വാക്യങ്ങൾ. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ശാപം മൂലം കീറിപ്പോയത് എന്താണ്? ഉത്തരം ഇതാണ്: 2 രാജാക്കന്മാർ 2:23-24 നാം ഇങ്ങനെ കാണുന്നു: പെൺകരടി ഇറങ്ങി വന്നവരിൽ 42 ബാലന്മാരെ കീറിക്കളഞ്ഞു. അപ്പോൾ ശാപം മൂലം കീറിപ്പോയത് 42 ബാലന്മാരാണ്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഹോശേയ കപ്പം കൊടുത്തത് ആർക്കാണ്? ഉത്തരം ഇതാണ്: അശൂർ രാജാവായ ശൽമനേസറിന്. 2 രാജാക്കന്മാർ 17:3. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ദൈവാലയത്തിൽ കൊണ്ടുവരാഞ്ഞത് എന്താണ്? ഉത്തരം ഇതാണ്: അകൃത്യയാഗത്തിൻ്റെ ദ്രവ്യവും പാപയാഗത്തിൻ്റെ ദ്രവ്യവും. 2 രാജാക്കന്മാർ 12:16. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: യേഹു ശ്രദ്ധിക്കാതിരുന്ന ഒരു കാര്യം എന്താണ്? ഉത്തരം ഇതാണ്: ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ന്യായപ്രമാണം പൂർണ്ണ മനസ്സോടെ നടക്കുന്നതിൽ ജാഗ്രത കാണിച്ചില്ല. ജാഗ്രത എന്നാൽ ശ്രദ്ധ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ആറാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമായിരുന്നു. ആറക്ഷര വാക്ക്. അത് ചോദ്യം ചോദിച്ചപ്പോഴും അഞ്ചക്ഷര വാക്കെന്നായിപ്പോയി, ആറക്ഷര വാക്കായിരുന്നു. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ആറക്ഷര വാക്ക് 1 2 ഒരു ശരീരഭാഗത്തോട് ചേർത്ത് പറയാറുണ്ട്. 2 3 അക്ഷരങ്ങൾ ചേർന്നാൽ ജലസ്രോതസ്സിൽ കാണുന്ന ഒരു പ്രതിഭാസം. 4 6 ചേർന്നാൽ ചില ജീവികളിൽ ഇത് കാണാം. 4 5 ചേർന്നാൽ നാം ദിവസവും ഇതുവഴി കടന്നു പോകാറുണ്ട്. നമ്മുടെ ഉത്തരം ഇതാണ്: കുതിരവാൽ. 1 2 അക്ഷരങ്ങൾ ചേർന്നാൽ ശരീരഭാഗത്തോട് ചേർത്ത് പറയുന്നത് കുതികാൽ. കാൽ ചേർത്താണ് പറയുന്നത് കുതികാൽ. 2 3 അക്ഷരങ്ങൾ ചേർന്നാൽ കടലിലെ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ജലസ്രോതസ്സിലെ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് തിര. 4 6 ചേർന്നാൽ ചില ജീവികളിൽ കാണാമെന്ന് പറഞ്ഞത് വാൽ. 4 5 6 നമ്മൾ ഇതുവഴി കടന്നു പോകാറുണ്ടെന്ന് പറഞ്ഞത് വാതിൽ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കുതിരവാതിൽ. 2 രാജാക്കന്മാർ 11:16. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച 10 പേർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നയാൾ തന്നെയാണ് ആദ്യ വിജയ്, സിസ്റ്റർ സീന പോൾ.
രണ്ടാമതായി വിജയിയായിരിക്കുന്നത് ബ്രദർ ജോർജ് പി സ്കറിയ. മൂന്നാമതായി വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ബീന ബോസ്. നാലാമതായി വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ഡൈജി ബിനു. നമ്മുടെ അഞ്ചാമത്തെ വിജയി സിസ്റ്റർ സൂസി ജോസ്. നമ്മുടെ ട്രിക്കി biblequiz എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഓരോ അക്ഷരം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് കൂടി എഴുതുക. സിയോൻ സഞ്ചാരി ആത്മീയ കൂട്ടായ്മയിൽ ഈ ആൻറ്റി ഉണ്ട്. ആൻറ്റി അവിടെ ബൈബിൾ ക്വിസിലൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. നമ്മുടെ ആറാമത്തെ വിജയി ബ്രദർ ജോർജ് TG. ഏഴാമത്തെ വിജയി സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. എട്ടാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ എട്ടാമത്തെ വിജയി സിസ്റ്റർ ജിൻസി SL. ഒൻപതാമത്തെ വിജയി സിസ്റ്റർ ലിധി തോമസ്. പത്താമത്തെ വിജയി സിസ്റ്റർ സജിത സുരേഷ്. ബാക്കി എല്ലാവരും അയച്ച ഉത്തരം ശരിയാണ്. ചിലർ വസ്ത്രമെന്ന് എഴുതിയിട്ടുണ്ട്. വസ്ത്രത്തിൻ്റെ റെഫറൻസ് നാം വായിക്കുമ്പോൾ 2 രാജാക്കന്മാർ 22:19 നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ സ്തംഭത്തിനും ശാപത്തിനും വിഷയമായി തീരുമെന്ന് ഞാൻ ഈ സ്ഥലത്തിന് നിവാസികൾക്ക് വിരോധമായി അരുളി ചെയ്തത് നീ കേട്ടപ്പോൾ നിന്റെ ഹൃദയം അലിഞ്ഞു. നീ യഹോവയുടെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തുകയും നിന്റെ വസ്ത്രം കീറി എൻ്റെ മുൻപാകെ കരയുകയും ചെയ്തുകൊണ്ട് ഞാനും നിന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. അവിടെ ശപിച്ചതുകൊണ്ടല്ല വസ്ത്രം കീറിയത്, ശാപത്തിനും സ്തംഭനത്തിനും വിഷയമായി തീരുമെന്ന് കേട്ടതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ശാപം നടന്നിട്ടില്ല. ശാപം നടന്നത് എലീശ പ്രവാചകൻ ആ 42 യൗവനക്കാരെ ശപിച്ചപ്പോഴാണ് അവിടെ കരടി വന്നിട്ട് അവരെ കീറിക്കളഞ്ഞത്. അപ്പോൾ ചോദ്യം ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം മാത്രം ഉത്തരം അയക്കുവാനായിട്ട് ശ്രമിക്കുക. ഉത്തരങ്ങൾ അയച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവവചനം പഠിക്കുവാനുള്ള നിങ്ങളുടെ ഉത്സാഹത്തെ ദൈവം മാനിക്കട്ടെ. നമ്മൾക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുന്നതെങ്കിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ മറക്കരുത്. അതുപോലെ അവരും ദൈവവചനം പഠിക്കുവാനായിട്ട് ഈ biblequiz കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ ചർച്ചിലെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലൊക്കെ ഒന്ന് നമ്മുടെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവവചനം എല്ലാവരിലും എത്താനും ദൈവവചനം പഠിക്കുവാനും അത് കാരണമായി തീരും. എല്ലാ പ്രിയപ്പെട്ടവരും വളരെ ഉത്സാഹത്തോടെ പങ്കെടുത്തിട്ടുണ്ട്.
അല്പം താമസിച്ചാണെങ്കിലും പലരും ഉത്തരം അയച്ചിട്ടുണ്ട്. നമ്മുടെ ഉത്തരം അയക്കുവാനുള്ള സമയമെന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് 5 മണിക്ക് ചോദ്യമിട്ട് കഴിഞ്ഞാൽ നാളെ വൈകിട്ട് 5 മണി വരെയാണ് ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ വിജയികളെ എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ 1 ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നാണ്.
നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ദാവീദ് രാജാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? എന്തുകൊണ്ട് അത് സാധിച്ചില്ല? ചോദ്യം ഒരിക്കൽ കൂടി: ദാവീദ് രാജാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? എന്തുകൊണ്ട് അത് സാധിച്ചില്ല? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ശൗൽ മരിക്കേണ്ടി വന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി: ശൗൽ മരിക്കേണ്ടി വന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: യഹോവയുടെ സന്നിധിയിലും വാസസ്ഥലങ്ങളിലും ഉള്ളത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി: യഹോവയുടെ സന്നിധിയിലും വാസസ്ഥലങ്ങളിലും ഉള്ളത് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: ദൈവാലയം പണിയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ദാവീദിന് എവിടെ നിന്നാണ് ലഭിച്ചത്? ചോദ്യം ഒരിക്കൽ കൂടി: ദൈവാലയം പണിയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ദാവീദിന് എവിടെ നിന്നാണ് ലഭിച്ചത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ഇസ്രയേൽ ജനതയുടെ സെൻസസ് എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി: ഇസ്രയേൽ ജനതയുടെ സെൻസസ് എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത് ആരാണ്? നമ്മുടെ ആറാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുവാനുള്ളതാണ്. അത് ടൈപ്പ് ചെയ്ത് കാണിക്കുന്നതാണ്.
നമ്മുടെ ചേരുംപടി ചേർക്കാനുള്ള ചോദ്യങ്ങൾ ഇതാണ്: ഒർനാൻ സേനാധിപതി, ഏർ കോതമ്പ്, ബെനയാവ് എദോമ്യർ, യോവാബ് അനിഷ്ടൻ, കാവൽപ്പട്ടാളം, അകമ്പടി നായകൻ. ഇത് ചേരുംപടി ചേർത്ത് നിങ്ങൾ എഴുതുക.
ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉത്തരങ്ങൾ അയക്കുമ്പോൾ ആരും ഉത്തരം എഡിറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്ന ഉത്തരം പരിഗണിക്കുന്നതായിരിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.